പ്രായം 59 കഴിഞ്ഞു. എന്നാൽ പവർ ലിഫ്റ്റിങ്ങിൽ മേരി ബീനയുടെ നേട്ടങ്ങൾ അനവധിയാണ്. എന്താ അതിശയം തോന്നുന്നുണ്ടോ? സംഗതി ഇങ്ങനെ. കൊച്ചി ചെല്ലാനം കണക്കക്കടവിലെ മേരിബീന നനച്ചിരിക്കാതെയാണ് 49-ാം വയസ്സിൽ പവർ ലിഫ്റ്റിംഗിലെത്തിയത്. ശരീരഭാരം കുറയ്ക്കാൻ ജിമ്മിൽ പോയതാണ് വഴിത്തിരിവായത്. ക്രമേണ പവർ ലിഫ്റ്റിംഗിൽ താല്പര്യമായി. സ്കൂൾ തലം മുതലുള്ള കായിക പ്രേമവും ഇതിന് കാരണമായി. തുടർന്ന് പവർ ലിഫ്റ്റിംഗിലെ മുതിർന്ന താരങ്ങളെ കണ്ടുപഠിച്ചു. സ്പൈസസ് ബോർഡ് മാസ്റ്റേഴ്സ് താരമായ സേവ്യറാണ് ആദ്യം ക്രോസ് ബാറിൽ പരിശീലിപ്പിച്ചത്. 3 വർഷം കൊണ്ട് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആത്മവിശ്വാസം കൈവന്നു. 2017 മുതൽ വിവിധ ചാമ്പ്യൻഷിപ്പുകളിൽ മെഡൽ നേടുന്നുണ്ട്. 2018-ൽ ഉദയ്പൂരിൽ നടന്ന ഏഷ്യൻ powerlifting ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി സ്വർണം നേടിയതാണ് അഭിമാന നിമിഷം. Bench press, squat, dead lift ഇനങ്ങളിലെല്ലാം സ്വർണ്ണ നേട്ടം.
ഞാൻ ജിമ്മിൽ workout ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോയി എന്നുള്ളതാണ് ഈ പവർലിഫ്ടിംഗ് എന്നുള്ള ഇതിലേക്ക്. പിന്നെ ഞാൻ മത്സരിച്ച 2017-ലാണ് ഞാൻ ആദ്യമായിട്ട് powerlifting competition ഇറങ്ങുന്നത്. ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു ജിമ്മുകളിൽ, എന്നാലും 2017-ലാണ് മത്സരത്തിന് ഇറങ്ങിയത്. അത് നാഷണൽസ് എനിക്ക് ഗോൾഡ് മെഡലായിരുന്നു, ടൈറ്റിലും കിട്ടി, മാസ്റ്റർ 2 ടൈറ്റിലും സ്ട്രെങ്ത് വുമൺ എന്നുള്ള ടൈറ്റിലും കളക്ട് ചെയ്ത് ഞാൻ. Then പിന്നെ അത് കഴിഞ്ഞ് 2018-ൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ മേടിച്ചു. പിന്നെ അന്നോട്ട് ഇന്ന് വരെയുള്ള 2017 തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ മത്സരങ്ങളിലും ഗോൾഡ് മെഡൽ വാങ്ങി തന്നെയാണ് ജയിച്ചു പോന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ കോമ്പറ്റീഷൻ വരുന്നുണ്ട്. 8, 9, 10 ആലപ്പുഴയിൽ വെച്ച് സ്റ്റേറ്റ് മീറ്റ് വരുന്നുണ്ട് ഞങ്ങൾക്ക്. എല്ലാവരും വീട്ടമ്മമാരും പെൺകുട്ടികളും എല്ലാവരും ഇതിലേക്ക് വരണം എന്നാണ് ഞാൻ പറയണത്. ഇത് സത്യം പറഞ്ഞാൽ വളരെ ആരോഗ്യം നൽകുന്നൊരു മത്സരം തന്നെയാണ്. ഇത് പുരുഷന്മാർ മാത്രമല്ല ഇത് ചെയ്യേണ്ടത്, പെണ്ണുങ്ങൾക്കും ചെയ്യാൻ സാധിക്കും, ഇത് സ്ത്രീകൾക്കും ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നെ പോലൊരു ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് ഇതൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും എല്ലാവർക്കും സാധിക്കും. ഇപ്പം എൻ്റെ ഏറ്റവും സീനിയർ മോസ്റ്റ് തന്നെ റീനി തരകൻ, റീനി വേൾഡ് ചാമ്പ്യനാണ്. അപ്പോൾ റീനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞു മക്കൾക്കും എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ 64 ഇയേഴ്സുള്ള ഒരു മെയിൽ ഒരു സാറുണ്ട്, ഒരു സെയ്തെന്നുണ്ടൊരു സാറുണ്ട്. ആ സാറും അപ്പോൾ അവരൊക്കെ ചെയ്യണ കാണുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഒരു മോട്ടിവേഷനാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതെൻ്റെ ഒരു പാഷനാണ് powerlifting എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നിലവിൽ മാസ്റ്റേഴ്സ് 2 വിഭാഗത്തിൽ മത്സരിക്കുന്ന മേരി ബീനയ്ക്ക് 160 കിലോ വരെ ഉയർത്താനാകും. വനിതകൾ പൊതുവെ കടന്നുവരാൻ മടിക്കുന്ന കായിക ഇനമാണ് powerlifting. പവർ ലിഫ്റ്റിംഗിൽ പല പ്രായത്തിലുള്ള വനിതകളുടെ പരിശീലക കൂടിയാണിവർ. താല്പര്യമുള്ള വനിതകൾക്ക് ഒരു കൈത്താങ് എന്ന നിലയിലാണ് 2019-ൽ തമ്മനത്ത് fitness kochi jim തുടങ്ങിയത്. ഇന്നിവിടെ സർവകലാശാല ചാമ്പ്യന്മാരടക്കം 20ഓളം പേർ പരിശീലിക്കുന്നു. മാസ്റ്റേഴ്സ് മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിന് മേരി ബീനയ്ക്ക് കൂട്ടായി ചേർത്തല തൈക്കാട്ടുശ്ശേരി സ്വദേശി 63-കാരിയായ റീനി തരകനുമുണ്ട്. 60 വയസ്സിന് മുകളിലുള്ള വിഭാഗത്തിൽ കഴിഞ്ഞ വർഷം ലോക ചാമ്പ്യനായിരുന്നു റീനി. തന്റെ ശൈലിയിൽ പ്രൊഫഷണലിസം കൈവന്നത് ബീനയ്ക്ക് ശിഷ്യപ്പെട്ട ശേഷമാണെന്നാണ് റീനി പറയുന്നത്.
എനിക്കൊരു സ്റ്റേജ് ആയപ്പോൾ ഞാൻ എന്റെതാ സ്റ്റാഗ്നേറ്റ് ചെയ്യുമായിരുന്നു, എനിക്കൊരു പ്രോഗ്രസ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ബീനയുടെ, എനിക്കറിയാമായിരുന്നു ഞാൻ ഏതൊക്കെ എന്നതാ ഇവൻസിന് പോയാലും അവിടുത്തെ ഒഫീഷ്യൽസ് പറയും, കോച്ചസ് പറയും, എൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ പറയും, അവർക്ക് എൻ്റെ ടെക്നീക്ക് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഞാനൊരു പ്രൊഫഷണൽ powerlifting ജിമ്മിലല്ല പോകുന്നതെന്ന്. അപ്പോൾ അവരെല്ലാവരും പറയും, പറയുന്ന മാത്രമല്ല നല്ല വഴക്കും പറയും എന്നെ, powerlifting ജിമ്മിൽ പോകാത്തതിന്. അങ്ങനെ ഞാനൊരു വളരെ ഹാർഡ് ഡെസിഷൻ എടുത്തു, ബീനയുടെ അടുത്ത് വന്നു. പക്ഷേ എനിക്ക് ഒരാഴ്ചയ്ക്കകം ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു. ഒരാഴ്ചയ്ക്കകം ഞാൻ പോയി നാഷണൽസിന് പോയി മെഡലെടുത്തു. അതാ ബീനയുടെ അടുത്ത് വന്നതിൻ്റെ വ്യത്യാസം, എല്ലാത്തിനും വ്യത്യാസമാണ്.
ഏതായാലും സ്ത്രീകൾക്ക് പ്രായമായാൽ ഒന്നിനും സാധ്യമല്ല എന്നൊരു തോന്നൽ ഇതോടെ മാറ്റുക. കാരണം ഇവരൊക്കെയല്ലേ സമൂഹത്തിന് ഒരു പ്രചോദനം.